Hi hello, Diyoos Beauty എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് സ്കിൻ ബ്രൈറ്റ് ആക്കാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. നമ്മുടെ വീട്ടിലുള്ള തക്കാളിയൊക്കെ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണിത്. നമ്മുടെ സൺ ടാനൊക്കെ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ റിമൂവ് ആക്കാനൊക്കെ സഹായിക്കും. നിങ്ങൾക്കിപ്പോൾ എത്ര കരുവാളിപ്പുണ്ടെങ്കിലും അതൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാനും സ്കിന്നിന് നല്ല തിളക്കം ഉണ്ടാവാനും പിമ്പിൾസിൻ്റെ മാർക്സൊക്കെ മാറിക്കിട്ടാനും പിന്നെ സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നും യൂസ് ചെയ്യുന്നതെന്നും ഒക്കെ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പാക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കടലമാവാണ്. കടലമാവ് നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതായിട്ടുള്ളതാണ്. നമ്മുടെ സ്കിന്നിലുള്ള അഴുക്കും സൺടാനും ഒക്കെ പെട്ടെന്ന് തന്നെ റിമൂവ് ആക്കും. നമ്മൾ ഒരൊറ്റ യൂസിൽ തന്നെ സൺടാനൊക്കെ നല്ല മാറ്റം ഉണ്ടാകും. സ്കിന്ന് നല്ലതുപോലെ നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ആവശ്യമായിട്ടുള്ള അത്രയും കടലമാവ് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് മിക്സ് ചെയ്യാനുള്ള ആ ഒരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് വേണ്ടത് തക്കാളിയാണ്. നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു തക്കാളി എടുത്ത് കുഞ്ഞു പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. തക്കാളി നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുന്നത് ഒരുപാട് നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡെഡ് സെൽസ് എല്ലാം റിമൂവ് ആക്കാനും ഓപ്പൺ പോഴ്സ് ഒക്കെ ടൈറ്റ് ആക്കാനും നമ്മുടെ സ്കിന്നിൻ്റെ പ്രായം കുറയ്ക്കാനും ആൻറ്റി ഏജിങ്ങിനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൂടാതെ നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഗുണങ്ങളൊക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു തക്കാളി അരച്ചെടുക്കുന്നതിലേക്ക് ഞാൻ കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പാലും കൂടെ ചേർത്തിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. നമുക്കൊന്നും കൂടെ നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് പാല് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കുറഞ്ഞ അളവിൽ പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ആദ്യമായിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിൽ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങളുടെ മുഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കഴുത്തിലുണ്ടാകുന്ന ആ ഒരു കറുപ്പൊക്കെ മാറാനും മുഖവും കഴുത്തും ഒക്കെ ഒരേ ടോണിൽ തന്നെ ആയി കിട്ടാനും ഒക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു പാക്ക് വാഷ് ചെയ്യാം.
അപ്പോൾ ഇതാണ് വാഷ് ചെയ്ത് വന്നപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ കുറച്ച് നാൾ നിങ്ങൾ തുടർച്ചയായിട്ട് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോൾ നല്ല മാറ്റങ്ങൾ തന്നെ നിങ്ങളുടെ സ്കിന്നിൽ ഉണ്ടാവുന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.